പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, NIOS plus two sociology യുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനലിലെ ക്ലാസ്സുകൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സാറിനൊന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം നിങ്ങളുടെ സപ്പോർട്ടിങ്ങിനനുസരിച്ചിട്ടാണ് സാറിന് ക്ലാസ് എടുക്കുവാൻ ഒന്നുകൂടെ മോട്ടീവ് ആവുക. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ക്ലാസ്സുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ നന്നായിട്ട് പഠിക്കണം, എക്സാമിനൊക്കെ നല്ല മാർക്ക് മേടിക്കണം. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് chapter 26, Indian society, tribal, rural and urban. Indian സമൂഹം, ഗോത്രം, ഗ്രാമം, നഗരം. അതിൽ ഒന്നാമത്തെ question, how many tribes are found in India? ഇന്ത്യയിൽ എത്ര ഗോത്രവിഭാഗങ്ങളുണ്ട്? ആൻസർ 461. രണ്ടാമത്തെ question, name the major north east tribes. പ്രധാനപ്പെട്ട വടക്ക് കിഴക്കൻ ഗോത്രവിഭാഗങ്ങൾ ഏതെല്ലാമാണ്? ആൻസർ നാഗ, മിസോ, ലെപ്ച, ഖാസി, ഗാരോ. മൂന്നാമത്തെ question, when the Panchayati Raj was started? Panchayat Raj ആരംഭിച്ച വർഷം 1959. നെക്സ്റ്റ് നാലാമത്തെ question, when was the community development programme started? എന്നാണ് കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം ആരംഭിച്ചത്? 1952, 1952-ലാണ് ആരംഭിച്ചത്. ഇനി നെക്സ്റ്റ് അഞ്ചാമത്തെ question, point out tribal problems were that faced by tribes during the British rule. British ഭരണകാലഘട്ടത്തിൽ ഗോത്രവർഗക്കാർ പ്രധാനമായും നേരിട്ടിരുന്ന പ്രശ്നങ്ങൾ എന്തായിരുന്നു? അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ഇവിടെ ഭരണം നടത്തിയിരുന്നത് ബ്രിട്ടീഷുകാരായിരുന്നു. ബ്രിട്ടീഷുകാർ എല്ലാവരെയും ചൂഷണം ചെയ്തിട്ടുണ്ട്. അവരുടെ ആക്രമണങ്ങൾക്ക് എല്ലാവരും വിധേയരായിട്ടുണ്ട്. അതേപോലെ തന്നെ ഗോത്രവർഗക്കാരായ ആളുകളെയും ബ്രിട്ടീഷുകാർ ധാരാളമായിട്ട് ചൂഷണം ചെയ്തിട്ടുണ്ട്. അവർ എന്തെല്ലാം പ്രശ്നങ്ങളാണ് നേരിട്ടിരുന്നത് എന്നതേക്കുറിച്ചിട്ടാണ് പറയുന്നത്. ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ ഇന്ത്യയിലെ ഗോത്രവർഗക്കാർ നിരവധി ചൂഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനു മുൻപ് മറ്റുള്ളവരിൽ നിന്നും ഒറ്റപ്പെട്ട് സ്വതന്ത്രമായി ജീവിച്ചിരുന്നവരായിരുന്നു ഗോത്രവിഭാഗക്കാർ. അതായത് ഒരു ഗോത്രം എന്ന് പറയുമ്പോൾ ഒരു സമുദായം, അവർ മറ്റുള്ള അധികാരങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ പൊതു സമൂഹങ്ങളിൽ നിന്നെല്ലാം ഒറ്റപ്പെട്ടുകൊണ്ട് ഒരു ഗോത്രം, അവർ പരസ്പരമേ കമ്മ്യൂണിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ജീവിച്ചിരുന്ന വിഭാഗം ആളുകളായിരുന്നു ഈ ഗോത്ര വിഭാഗം എന്ന് പറയുന്നത്.
യഥാർത്ഥത്തിൽ ചൂഷണത്തിന് ഗോത്രവർഗക്കാർ വിധേയരാകേണ്ടി വന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം ബ്രിട്ടീഷ് ഭരണമായിരുന്നു. അതിനുള്ള കാരണങ്ങൾ: ഒന്നാമത്തത്, ഗോത്രവർഗക്കാരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുവാൻ ബ്രിട്ടീഷുകാർ ശ്രമിച്ചു. ഇവിടെ ഇന്ത്യയിലുള്ള എല്ലാ വിഭാഗങ്ങളെയും ബ്രിട്ടീഷുകാരുടെ കീഴിൽ കൊണ്ടുവരുവാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഗോത്രങ്ങളുടെ മേലിൽ ആധിപത്യം സ്ഥാപിക്കുവാൻ ബ്രിട്ടീഷുകാർ ശ്രമം നടത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഗോത്രമേഖലയിൽ ധാതു വിഭവങ്ങൾ വളരെ ഏറെ ഉണ്ടായിരുന്നു. അത് ചൂഷണം ചെയ്യുവാനായി ബ്രിട്ടീഷുകാർ ശ്രമിച്ചു. ഈ ഗോത്രവിഭാഗങ്ങളുടെ ഒരു പ്രത്യേകത, അവർ വനമേഖലകളിലാണ് ധാരാളമായിട്ട് ഉണ്ടാവുക, കാട് പ്രദേശങ്ങളിൽ. ഇവിടെ ആ പ്രദേശങ്ങളിൽ ധാരാളമായിട്ട് ധാതു വിഭവങ്ങൾ, നമ്മൾ വില കൂടിയ പ്രകൃതി വസ്തുക്കളൊക്കെ അവിടുന്ന് ലഭിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ധാതു വിഭവങ്ങൾ ചൂഷണം ചെയ്യുവാൻ വേണ്ടി ബ്രിട്ടീഷുകാർ ശ്രമിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് മൂന്നാമത്തെ കാര്യം, മിഷണറിമാരുടെ കടന്നുവരവ്. മിഷണറിമാർ എന്ന് പറഞ്ഞാൽ ഈ മതങ്ങളിലേക്ക് മതപരിവർത്തനം നടത്തുന്ന ആളുകളുണ്ടല്ലോ. അപ്പോൾ ഹിന്ദു മതം, അല്ല സോറി, ക്രിസ്തു മതം, മുസ്ലിം മതം തുടങ്ങിയ മതങ്ങളിലേക്കെല്ലാം മതമാറ്റം ചെയ്യപ്പെടുന്ന ആളുകൾ, പ്രധാനമായിട്ടും ക്രിസ്തു മതത്തിലെ മിഷണറിമാർ എന്ന് പറയുന്ന വിഭാഗം, അവർ ക്രിസ്തു മതങ്ങളിലേക്ക് ധാരാളം ആളുകളെ കൊണ്ടുവരുവാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഗോത്രങ്ങളിൽ നിന്നും, അതായത് ഗോത്രവിഭാഗമാകുമ്പോൾ അവിടെ ഒരു റിജിഡായിട്ടുള്ള, ഒരു കർശനമായിട്ടുള്ള പല നിയന്ത്രണങ്ങളും അവരുടെ ഗോത്രങ്ങളിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മിഷനറിമാർ വന്നതോടുകൂടെ ധാരാളം ആളുകൾ ഗോത്രങ്ങൾ ഉപേക്ഷിച്ച് മറ്റ് മതങ്ങളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഈ മത മിഷനറിമാരുടെ കടന്നുവരവും ഗോത്രവിഭാഗങ്ങൾ അനുഭവിച്ചിരുന്ന, നേരിട്ടിരുന്ന ഒരു പ്രശ്നമായിരുന്നു. മറ്റൊന്നാണ് ഗോത്രമേഖലയിൽ വ്യാവസായിക ശാലകൾ സ്ഥാപിച്ചതോടുകൂടി തങ്ങളുടെ വാസസ്ഥലം വിട്ടൊഴിയുവാൻ അവർ നിർബന്ധിതരായി. ഇവരുടെ ഈ ഗോത്രവിഭാഗങ്ങൾ സ്ഥാപിച്ചിരുന്ന മേഖലകൾ, ഈ ഓരോ പ്രദേശങ്ങളും ഗ്രാമപ്രദേശങ്ങളും പതിയെ പതിയെ നഗരങ്ങളായി മാറിയല്ലോ. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലെല്ലാം ധാരാളമായിട്ട് വ്യവസായശാലകൾ വന്നു. ഈ വ്യവസായശാലകൾ വന്നതോടുകൂടെ അവർക്ക് അവിടെ നിന്ന് മാറി താമസിക്കേണ്ട സാഹചര്യമാണ് വന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബ്രിട്ടീഷുകാരിൽ നിന്നും ഗോത്രവർഗ വിഭാഗക്കാർ നേരിട്ടിരുന്ന പ്രശ്നങ്ങൾ.
ഇനി നെക്സ്റ്റ് വരുന്നത് ആറാമത്തെ ക്വസ്റ്റ്യൻ, what is tribe? എന്താണ് ഗോത്രം? അതിൻ്റെ ആൻസർ നോക്കൂ. പൊതുവായൊരു മേഖലയിൽ അധിവസിക്കുകയും പൊതുവായൊരു ഭാഷ സംസാരിക്കുകയും വിവാഹം, തൊഴിൽ മേഖല എന്നിവ പൊതുവായ കീഴ്വഴക്കങ്ങൾ പരമ്പരമായി പിന്തുടർന്ന് പരസ്പര ധാരണയും അംഗീകാരവുമുള്ള ഒരു വ്യവസ്ഥ എന്ന നിലയിൽ വികസിക്കുകയും അങ്ങനെ വിലയിരുത്തപ്പെടുകയും ചെയ്യുന്ന കുടുംബങ്ങളുടെയോ കുടുംബ സംഘങ്ങളുടെയോ ഒരു കൂട്ടമാണ് ഗോത്രം. അതായത് ഇവരുടെ ഒരു പ്രത്യേകത, ഈ ഗോത്ര വിഭാഗങ്ങൾ പൊതുവായൊരു മേഖലയിലായിരിക്കും അവർ താമസിക്കുക. അവർ ഇവിടെ കുറേ ആളുകൾ, മറ്റിടത്ത് കുറേ ആളുകൾ, അങ്ങനെയല്ല. ഗോത്രവിഭാഗം എന്ന് പറയുമ്പോൾ ഒരു നിശ്ചിത പ്രദേശങ്ങളിലായിരിക്കും അവർ താമസിക്കുക. അതുപോലെ തന്നെ അവരുടെ ആ ഗോത്രവിഭാഗത്തിൻ്റെ ഭാഷ ഒരു ഭാഷയായിരിക്കും. വിവാഹം, തൊഴിൽ, ആ ഗോത്രങ്ങളിലുള്ള ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹം കഴിക്കുന്ന രീതിയാണ് ഉണ്ടാവുക. അതുപോലെ അവർ എല്ലാവരും ഒരേ തൊഴിലായിരിക്കുകയും ചെയ്യുക. അപ്പം ഇത്തരത്തിൽ പൊതുവായിട്ടുള്ള ഒരു കീഴ്വഴക്കങ്ങളും പരമ്പരാഗതമായിട്ട് തുടർന്നു വരുന്ന പരസ്പര ധാരണയും എല്ലാം അടങ്ങുന്ന ഒന്നെങ്കിൽ കുടുംബമായിരിക്കും, അല്ലെങ്കിൽ കുടുംബം ധാരാളം കുടുംബങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സംഘമായിരിക്കും. ആ ഒരു കൂട്ടത്തെയാണ് ഗോത്രം എന്ന് പറയുന്നത്. ഒന്നുകൂടെ സിമ്പിളായിട്ട് പറയാന്നുണ്ടെങ്കിൽ, പൊതുവായൊരു മേഖലയിൽ അധിവസിക്കുകയും പൊതുവായൊരു ഭാഷ സംസാരിക്കുകയും പൊതുവായൊരു സംസ്കാരം പുലർത്തുകയും ചെയ്യുന്ന നിരക്ഷരരായ തദ്ദേശീയരുടെ സഞ്ചയമാണ് ഒരു ഗോത്രം. നിരക്ഷരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എഴുത്തും വായനയും അറിയുകയില്ല. സംസാരിക്കാൻ അറിയാം, പക്ഷെ അവർക്ക് എഴുത്തും വായനയൊന്നും അറിയുകയില്ല. അത്തരത്തിൽ തദ്ദേശീയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമവാസികൾ, സഞ്ചയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടം. അപ്പൊ നിരക്ഷരരായ ഗ്രാമവാസികളായിട്ടുള്ള ഒരു കൂട്ടം ആളുകളെയാണ് ഗോത്രം എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Explain the characteristics of the tribe. ഗോത്രത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാമാണ്? ഗോത്രത്തിന്റെ സവിശേഷതകൾ. ഒന്നാമത്തത് ഐക്യരൂപമുള്ള വംശീയ വിഭാഗം. ഐക്യരൂപമുള്ള വംശീയ വിഭാഗം. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഗോത്രം എന്ന് പറയുമ്പോൾ ഒരു സമൂഹം, ഒരു വിഭാഗം ആളുകളാണ്. അതുകൊണ്ട് തന്നെ ആ വംശത്തിൽപ്പെട്ട അല്ലെങ്കിൽ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പരസ്പരം ഐക്യമായിരിക്കും. ഏത് കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അവർ സംസാരിക്കുന്ന ഭാഷ, അവരുടെ ജോലി, അവരുടെ ജീവിത രീതികൾ, എല്ലാ കാര്യങ്ങളിലും ഒരു ഐക്യം ഉണ്ടായിരിക്കും. ഒന്നാമത്തത് ഐക്യരൂപമുള്ള വംശീയ വിഭാഗം.
രണ്ടാമത്തത്, പൊതുവായ ഒരു ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും അടിസ്ഥാനത്തിൽ വേർതിരിച്ചറിയാവുന്ന വ്യക്തിത്വം. നേരത്തെ പറഞ്ഞില്ല, അവർ ഒരു ഭാഷയാണ് സംസാരിക്കുക, അവരുടെ സംസ്കാരം ഒന്നായിരിക്കും. അപ്പോൾ ഭാഷയും സംസ്കാരവും നോക്കിയിട്ട് ആ ഒരു ഗോത്രത്തെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. മൂന്നാമത്തത്, പ്രാകൃതമായ സാങ്കേതിക വിദ്യ ആശ്രയിക്കുന്നു. അതായത് ഒരു പ്രകൃതിയാൽ ഉള്ള അല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്ന് എടുക്കുന്ന സാങ്കേതിക വിദ്യകളായിരിക്കും അവർ പൊതുവായിട്ട് ഉപയോഗിക്കുക. പുതിയ ടെക്നോളജി ഒന്നും ആയിരിക്കുകയില്ല. അപ്പോൾ നമ്മൾ വേട്ടയാടുവാൻ വേണ്ടിയിട്ട് അവർ അമ്പും വില്ലുമായിരിക്കും ഉപയോഗിക്കുക. നമ്മൾ തോക്കൊക്കെ ഉപയോഗിക്കുമ്പോഴും അവർ അമ്പും വില്ല് കുന്തൊക്കെ ആയിരിക്കും ഉപയോഗിക്കുക. അതുപോലെ ഏറ്റിക്കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, മരങ്ങളൊക്കെ വെച്ച്, മരങ്ങളല്ല ചില മുള വെച്ച് കെട്ടിയിട്ട് അതിലാണ് കിടത്തുകയോ ഇരുത്തുകയോ ചെയ്തിട്ട് ഏറ്റിക്കൊണ്ടുവരുമല്ലോ, നമ്മൾ സ്ട്രക്ചറായിട്ട് ഉപയോഗിക്കൂലേ. അപ്പോൾ അത്തരത്തിൽ പ്രാകൃതമായ സാങ്കേതിക വിദ്യയെ ആണ് അവർ ആശ്രയിക്കുന്നത്. നാലാമത്തെ കാര്യം, ഭാഷയ്ക്ക് ലിപിയില്ല. അവർ ഭാഷ സംസാരിക്കും, പക്ഷെ അവർ ആ ഭാഷയ്ക്ക് എന്തുണ്ടായിരിക്കില്ല, എഴുത്ത് രീതി ഉണ്ടായിരിക്കുകയില്ല, ലിപി ഉണ്ടായിരിക്കുകയില്ല. അഞ്ചാമത്തത്, ഒരു പ്രത്യേക മേഖലയിൽ അവർ അധിവസിക്കുന്നു. ഏതെങ്കിലും ഒരു ഗ്രാമപ്രദേശങ്ങളിലായിരിക്കും അവർ താമസിക്കുക. ഏതെങ്കിലും പ്രത്യേക മേഖലകളിലാണ് അവർ താമസിക്കുന്നത്. ആറാമത്തത്, വൈദഗ്ധ്യ തൊഴിൽ വിഭജനത്തിൻ്റെ അഭാവം ഉണ്ട്. അതായത് അവർ ഏത് ജോലിയാണ്, അവരുടെ സമൂഹത്തിൻ്റെ ഗോത്രത്തിൻ്റെ ജോലി എന്താണോ ആ ജോലി മാത്രമേ അവർക്ക് അറിയുകയുള്ളൂ. മാത്രമല്ല ആ ഒരു ജോലിയും വളരെ വിദഗ്ധമായിട്ട് ചെയ്യുവാനും അവർക്ക് സാധിക്കുകയില്ല. ഇപ്പം നമ്മൾ ഇന്ന് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് പരിശീലനം, ട്രെയിനിങ് എല്ലാം നേടിക്കൊണ്ട് നമ്മളൊരു ജോലി ചെയ്യുമ്പോഴും അവരപ്പോഴും പരമ്പരാഗതമായിട്ട് എങ്ങനെയാണ് ജോലി ചെയ്തു വന്നിരുന്നത് ആ ഒരു രീതിയിലായിരിക്കും അവർ ജോലി ചെയ്യുക. അതാണ് ആറാമത്തെ കാര്യം, വൈദഗ്ധ്യ തൊഴിൽ വിഭജനത്തിൻ്റെ അഭാവം ഉണ്ട്. ഏഴാമത്തെ കാര്യം, വ്യക്തമായി നിർവചിക്കപ്പെട്ട രാഷ്ട്രീയ അതിർത്തി ഉണ്ടായിരിക്കും. അതായത് അവർക്ക് ഒരു ഏരിയ ഉണ്ടായിരിക്കും. അതാണ് ഗോത്രത്തിൻ്റെ ചില ഗ്രാമങ്ങൾ ഗോത്രവിഭാഗക്കാരുടേതായിരിക്കും. അപ്പം അത്തരത്തിൽ ചില ഏരിയകളിലായിരിക്കും അവരുണ്ടായിരിക്കുക. പിന്നെ ഈ ആധുനിക കാലഘട്ടങ്ങളിലേക്ക് നോക്കുമ്പോൾ ഇന്നും ധാരാളം ഗോത്രവിഭാഗങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളിലും അവർക്ക് വളരെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ കുറവാണ്, പക്ഷെ കേരളം വിട്ടു കഴിഞ്ഞാൽ കർണാടകയിലേക്ക് ധാരാളം ഗോത്രങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിഭാഗം സംഘടിക്കുകയും ഏത് രാഷ്ട്രീയ പാർട്ടിയെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളെല്ലാം ആ ഗോത്രത്തലവന്മാർ പ്രഖ്യാപിക്കും. അതിനനുസരിച്ചിട്ടാണ് അവർ രാഷ്ട്രീയ പാർട്ടികളെ സപ്പോർട്ട് ചെയ്യുക. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായിട്ടും അവർക്ക് വ്യക്തമായ നിർവചിക്കപ്പെട്ട ചില നിയമങ്ങളും അതിർത്തികളും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളാണ് ഗോത്രവിഭാഗത്തിൻ്റെ സവിശേഷതകളായിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറയുന്നത് എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Describe the major tribal problems. ഗോത്രവർഗക്കാരുടെ പ്രധാന പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്? ഗോത്രവിഭാഗങ്ങൾ വ്യത്യസ്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട്. അതിലൊന്നാമത്തത് ഭൂമിശാസ്ത്രപരമായ ഒറ്റപ്പെടൽ മൂലമുള്ള പ്രശ്നങ്ങളാണ് ഒന്നാമത്തത്. അതായത് ഇന്ത്യയിലെ ഗോത്രവിഭാഗങ്ങൾക്ക് മറ്റ് ജനവിഭാഗങ്ങളിൽ നിന്ന് ഏറെക്കുറെ ഒറ്റപ്പെട്ട് കഴിയുന്ന സ്വഭാവമാണ് ഉള്ളത്. അതായത് നമ്മൾ ഇന്ന് ജീവിക്കുന്നത് പോലെ പൊതുവായിട്ടുള്ള നഗരങ്ങളിലല്ല അവർ താമസിക്കുക, അവർ ഉൾഗ്രാമങ്ങളിലായിരിക്കും, ഒറ്റപ്പെട്ടാണ് അവർ താമസിക്കുന്നത്. ഭൗതികമായും സാമൂഹികമായുമുള്ള ഒറ്റപ്പെടൽ മറ്റ് നിരവധി പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. അവർ ഇന്നത്തെ നമ്മുടെ നഗരത്തിൻ്റെ സൗകര്യങ്ങളോ മറ്റു ആനുകൂല്യങ്ങളൊന്നും അവർക്ക് ലഭിക്കുന്നില്ല. അത്തരത്തിൽ ഭൗതികമായിട്ടും സാമൂഹികമായിട്ടും ഗോത്രവിഭാഗക്കാർ ധാരാളം പ്രശ്നങ്ങൾ അനുഭവിക്കുവാൻ കാരണമായിട്ടുണ്ട്. രണ്ടാമത്തെ കാരണമാണ് സാംസ്കാരിക പ്രശ്നങ്ങൾ. ഗോത്ര സംസ്കാരം ഗോത്രേതര ജനങ്ങളുടെ സംസ്കാരങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ്. ഇപ്പോൾ നമ്മുടെ ഒരു സംസ്കാരമുണ്ട്, അതേ രീതിയിൽ ഓരോ ഗോത്ര വിഭാഗങ്ങൾക്കും ഓരോ സംസ്കാരമുണ്ട്. അതുകൊണ്ട് തന്നെ ഗോത്രവർഗങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങൾ, വിശ്വാസങ്ങൾ, മനോഭാവങ്ങൾ തുടങ്ങിയവ ഗോത്രേതര ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാതെ വരുന്നു. അപ്പോൾ നമ്മുടെ സംസ്കാരങ്ങൾ പൊതുവെ നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുവാൻ സാധിക്കും. പക്ഷേ ഇന്നും ഓരോ ഗോത്രവിഭാഗങ്ങൾക്കിടയിലുള്ള വ്യത്യസ്ത ധാരാളമായിട്ടുള്ള ആചാരങ്ങളുണ്ട്. അതൊന്നും നമുക്ക് മനസ്സിലാക്കുവാനോ അല്ലെങ്കിൽ ഇനി അത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ഉൾക്കൊള്ളുവാൻ കഴിയാത്ത രീതിയിലുള്ള ധാരാളം സംസ്കാരങ്ങളും ആചാരങ്ങളും ഇന്നും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സംസ്കാരവും അവരുടെ സംസ്കാരവും വേർതിരിഞ്ഞ് കിടക്കുക എന്നുള്ള പ്രധാനപ്പെട്ട പ്രശ്നം ഇവിടെ അനുഭവിക്കുന്നുണ്ട്. പിന്നെ മൂന്നാമത്തത് നെക്സ്റ്റ് വരുന്നതാണ് സാമൂഹ്യ പ്രശ്നങ്ങൾ. വിവിധങ്ങളായിട്ടുള്ള സാമൂഹ്യ പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട്. അതിലൊന്നാമത്തതാണ് നിരക്ഷരത. നിരക്ഷരത എന്ന് പറഞ്ഞാൽ അവർക്ക് എഴുത്തും വായനയും അറിയാത്ത സാഹചര്യം, സ്കൂളോ വിദ്യാഭ്യാസമോ മറ്റു കാര്യങ്ങളൊന്നും അവർക്ക് ലഭിക്കുന്നില്ല. ഗോത്രവർഗക്കാർ നേരിടുന്ന ഏറ്റവും പ്രധാനമായ പ്രശ്നം നിരക്ഷരതയാണ്. അവരുടെ പിന്നോക്കാവസ്ഥക്കുള്ള പ്രധാനപ്പെട്ട കാരണവും നിരക്ഷരതയാണ്. അവർക്ക് കൃത്യമായിട്ടുള്ള വിദ്യാഭ്യാസം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. രണ്ടാമത്തത് ആരോഗ്യവും പോഷക ആഹാരവും. ആരോഗ്യ പ്രശ്നം അവർ നേരിടുന്നുണ്ട്. പൊതുവെ ഗോത്രവർഗക്കാർ, കാട്ടുവാസികൾ എന്നൊക്കെ പറയാം, ഈ ഗോത്രവർഗക്കാർ നല്ല ആരോഗ്യമുള്ള ആളുകളാണ്.
പൊതുവിൽ പ്രകൃത്യാൽ അവർ ആരോഗ്യമുള്ളവരാണ്. പക്ഷേ അവർക്ക് നിരന്തരമായിട്ട് രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ മറികടക്കുവാൻ പലപ്പോഴും അവർക്ക് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ അവർ പോഷകാഹാര കുറവുകൾ ധാരാളമായിട്ട് നേരിടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ആരോഗ്യവും പോഷക ആഹാരത്തിൻ്റെ കുറവും അവർ ധാരാളമായിട്ട് അനുഭവിക്കുന്നുണ്ട്. ഗോത്രവർഗക്കാർ പൊതുവെ ആരോഗ്യവാന്മാരാണ്. എന്നാൽ നിരന്തരമായ അണുബാധ കാരണം അവർക്ക് രോഗം പിടിപെടുവാൻ സാധ്യത കൂടുതലാണ്. അനാരോഗ്യവും പോഷകാഹാരക്കുറവുമാണ് ഗോത്രവർഗക്കാർ അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. അപ്പോൾ ഇവർക്ക് പോഷകാഹാരത്തിൻ്റെ കുറവ് ധാരാളമായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് നമ്മുടെ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ കേരള സർക്കാരൊക്കെ ഇത്തരം മേഖലയിലുള്ള ആളുകൾക്ക് പോഷകാഹാരത്തിൻ്റെ കുറവ് പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ധാരാളം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി മേഖലയുണ്ടല്ലോ, അട്ടപ്പാടിയിലൊക്കെ ധാരാളം ആദിവാസികളുണ്ട്. അവിടെ അവർക്ക് ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും, വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ, ചികിത്സാ കാര്യങ്ങൾ, അതുപോലെ പോഷകാഹാരത്തിൻ്റെ കുറവ് പരിഹരിക്കുവാൻ വേണ്ടിയിട്ടൊക്കെയുള്ള നടപടികൾ സ്വീകരിച്ച് വലിയ മുന്നേറ്റം നയിക്കുവാൻ നമ്മുടെ കേരളത്തിലെ മാറി മാറി വന്ന സർക്കാരുകൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തത് ഗോത്രവർഗക്കാർ നേരിട്ടിരുന്ന പ്രശ്നമാണ് ആരോഗ്യവും പോഷക ആഹാരവും. മൂന്നാമത്തതാണ്, പിന്നെ മറ്റൊന്നാണ് സാമ്പത്തിക പ്രശ്നങ്ങൾ. അവർ നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ് സാമ്പത്തിക പ്രശ്നങ്ങൾ. ഇന്ത്യയിൽ സാമ്പത്തികമായി ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സമൂഹമാണ് ഗോത്രവർഗക്കാർ. അതിനുള്ള കാരണം അവർ കാട്ടിലാണ് താമസിക്കുന്നത്. അവരുടെ ജോലി പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് ഭക്ഷണം ശേഖരിക്കുക, വേട്ടയാടുക, മീൻ പിടിക്കുക എന്നിവയാണ് അവരുടെ ഉപജീവന മാർഗങ്ങൾ. പ്രധാന ജോലി എന്ന് പറയുമ്പോൾ അവരുടെ ഉപജീവന മാർഗം, അവർക്ക് ധാരാളം സമ്പത്തുണ്ടാക്കണം, സമ്പന്നരാകണം, വലിയ വീട്, കാറ്, അങ്ങനത്തെ സുഖ സൗകര്യങ്ങളോ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊന്നും അവർ ആഗ്രഹിക്കുകയില്ല. ഒന്നാമത് അവർക്ക് അതിനുള്ള അറിവില്ല, പുറം ലോകവുമായിട്ട് വലിയ ബന്ധങ്ങളൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, ഭക്ഷണം ശേഖരിക്കുക, വേട്ടയാടുക, മീൻ പിടിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് അവരുടെ ഉപജീവന മാർഗമായിട്ട് വരുന്നത്. ഗോത്രവർഗക്കാരുടെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊന്നായിരുന്നു അവരുടെ ദാരിദ്ര്യം എന്നുള്ളത്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ. അതിലൊന്നാമത്തത് ദാരിദ്ര്യവും കടബാധ്യതയും. ദാരിദ്ര്യമാണ് കടബാധകൾക്ക് മുഖ്യ കാരണമായിട്ട് വരുന്നത്. ഭൂരിപക്ഷ ഗോത്രവർഗങ്ങളും ദാരിദ്ര്യരേഖക്ക് താഴെയുള്ളവരാണ്. ഉൽപാദന മേഖലയിൽ അവർ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ പ്രാകൃതമാണ്, അതിനാൽ വരുമാനം കുറവാണ്. അപ്പോൾ മിക്ക അല്ലെങ്കിൽ എല്ലാ വിഭാഗം ആളുകളും, ഗോത്രവിഭാഗത്തിലെ മിക്ക ആളുകളും ദാരിദ്ര്യരേഖക്ക് താഴെ വരുന്ന ആളുകളാണ്. ഇവരുടെ ഉൽപാദന മേഖലകൾ, അവിടെ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യകൾ പ്രകൃതിയാൽ ഉള്ളതാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ നമ്മൾ ഒരു എക്സാമ്പിൾ, വേട്ടയാടുവാൻ വേണ്ടിയിട്ട് നമ്മൾ തോക്ക് ഉപയോഗിക്കുമ്പോൾ അവർ അമ്പ്, വില്ല് അല്ലെങ്കിൽ കുന്തൊക്കെ വേണം എന്ത് ചെയ്യുക, അവർ ഉപയോഗിക്കുക. പിന്നെ മാത്രമല്ല മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമ്മൾ മെഷീൻസൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അവർ കൈകൊണ്ട് അവരുണ്ടാക്കിയ ചെറിയ രീതിയിലുള്ള മെഷീൻസൊക്കെ ആയിരിക്കും അവർ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായ രീതിയിൽ ധാരാളം കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ധാരാളം ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുവാൻ അവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് വരുമാനം കുറവാകുന്നു. വരുമാനം കുറവായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ ദരിദ്രവും കടബാധ്യതയും അവർക്കുണ്ടാകുന്നു. നെക്സ്റ്റ് വരുന്നതാണ് രണ്ടാമത്തത്, സ്ഥിരമായ വിപണിയുടെ അഭാവം. നെക്സ്റ്റ് രണ്ടാമത്തത് വരുന്നത് ഭൂമി അന്യാധീനപ്പെടൽ. ഭൂമി അന്യാധീനപ്പെടുക. അതായത് ഗോത്രവർഗക്കാരുടെ ഒരു പ്രധാന സാമ്പത്തിക പ്രശ്നം അവരുടെ ഭൂമി അന്യാധീനപ്പെടലായിരുന്നു. അതായത് ഗോത്രവർഗക്കാർ അവരുടെ ആവാസ കേന്ദ്രങ്ങളിൽ നിന്നും കുടിയൊഴിപ്പിക്കുവാൻ ബ്രിട്ടീഷ് ഭരണകാലഘട്ടങ്ങളിൽ ആരംഭിച്ചതാണ്. അതായത് ബ്രിട്ടീഷുകാർ ഇവിടെ ഭരണം നടത്തുന്ന കാലഘട്ടങ്ങളിൽ ആരംഭിച്ച ഒരു കാര്യമാണ് ആദിവാസി മേഖലകളിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഗോത്ര വിഭാഗങ്ങൾ താമസിക്കുന്ന മേഖലകളിലുള്ള ആളുകളെ കുടിയൊഴിപ്പിക്കുക. അവരെ അവരുടെ മേഖലകളിൽ നിന്ന് കുടിയൊഴിപ്പിക്കുന്ന രീതി ആ കാലഘട്ടം മുതലേ ആരംഭിച്ചിട്ടുണ്ട്. അത് ഇന്നും നമ്മുടെ ഈ ഒരു കാലഘട്ടങ്ങളിലും ആ ഒരു കുടിയൊഴിപ്പിക്കൽ തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. ബ്രിട്ടീഷുകാർ ഈ ഒരു കുടിയൊഴിപ്പിക്കൽ നടത്തിയത് പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യുവാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം അവർ താമസിക്കുന്ന മേഖലകളിൽ ധാരാളമായിട്ടുള്ള വസ്തുക്കൾ, വിഭവങ്ങൾ അവർക്ക്, പ്രകൃതി വിഭവങ്ങൾ അവർക്ക് ധാരാളമായിട്ട് ലഭിച്ചിരുന്നു. അതുകൊണ്ട് അവ പരമാവധി ചൂഷണം ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ബ്രിട്ടീഷുകാർ ഗോത്രജനങ്ങളെ കുടിയൊഴിപ്പിച്ചിരുന്നത്. ഇനി മറ്റൊരു കാര്യമാണ് മൂന്നാമത്തത്, സ്ഥിരമായ വിപണിയുടെ അഭാവം. ഗോത്രവർഗക്കാർ നേരിട്ടിരുന്ന മറ്റൊരു പ്രശ്നമായിരുന്നു സ്ഥിരമായ വിപണിയുടെ അഭാവം. ഗോത്രവർഗക്കാർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് ഗോത്ര മേഖലയിൽ അതിനുള്ള സംവിധാനം ഇല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ന്യായമായ വില ലഭിക്കുന്നില്ല. അപ്പോൾ അവരുടെ ഉൽപ്പന്നങ്ങൾ അവിടെ പോയിട്ട് ഈ ഏജൻസികളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹോൾസെയിലർമാർ മൊത്തമായിട്ട് അവർ നൽകുന്ന വിലക്ക് അവരെന്ത് ചെയ്യും, വിൽക്കും, അല്ലെങ്കിൽ ഹോൾസെയിലർമാർ നൽകുന്ന വിലക്ക് അവർ വിൽക്കുവാൻ നിർബന്ധിതരാകുന്നു. എന്നിട്ട് ഈ വാങ്ങിയ ഏജൻസികൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് വലിയ വിലക്ക് അവരെന്ത് ചെയ്യും? വിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു സ്ഥിരമായിട്ടുള്ള വിപണി അവർക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായ വില ലഭിക്കുന്നില്ല. വില ലഭിക്കാത്തത് കൊണ്ട് തന്നെ സാമ്പത്തികമായിട്ടും അവർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. മറ്റൊരു കാര്യമാണ് തൊഴിലില്ലായ്മയും ജോലി സ്ഥിരത ഇല്ലായ്മയും. ഗോത്രവർഗക്കാരിൽ തൊഴിലില്ലായ്മ വ്യാപകമാണ്. കൊല്ലം മുഴുവൻ തൊഴിൽ നൽകാൻ സാധിക്കാത്തത് കൊണ്ട് അവരൊട്ടും സംതൃപ്തരല്ല. അപ്പോൾ ഈ ഗോത്ര വിഭാഗങ്ങളിൽ അവരുടെ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ചെയ്യുന്ന ഒരു ജോലി ഉണ്ടായിരിക്കും അല്ലേ? അതൊരു പക്ഷേ അവർക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചെയ്യുവാൻ ഉള്ള ജോലി ഉണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ള ആ വിഭാഗത്തിലെ ജോലിയില്ലാത്ത ആളുകൾ മറ്റ് ജോലിയൊക്കെ തേടി പോകും. എങ്കിലും അവർക്ക് ഒരു വർഷം മുഴുവനായിട്ടും ഒരേ ജോലി തന്നെ അവർ ചെയ്യുന്ന ജോലി പരിപൂർണമായിട്ട് ചെയ്യേണ്ട സാഹചര്യമൊന്നും വരുന്നില്ല. അതുകൊണ്ട് ഒരു സ്ഥിരമായിട്ടുള്ള ജോലി അവർക്ക് ഇല്ല. അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് തന്നെ സ്ഥിരമായ വരുമാനവും അവർക്ക് ലഭിക്കുന്നില്ല. അഞ്ചാമത്തത് ബാങ്കിങ് സൗകര്യങ്ങളുടെ അപര്യാപ്തത. അതായത് ഗോത്രവർഗ മേഖലകളിൽ ബാങ്കിങ് സൗകര്യം വളരെ വിരളമാണ്. അതിനാൽ ഗോത്രവർഗക്കാർക്ക് പണത്തിന് സ്വകാര്യ പണമിടപാടുകാരെ ആശ്രയിക്കേണ്ട കാര്യമാണ് വരുന്നത്. ഇപ്പോൾ അവർ താമസിക്കുന്ന ഏരിയകളിൽ ബാങ്കിൻ്റെ സൗകര്യം കുറവായിരിക്കും. ബാങ്ക് സൗകര്യമുണ്ടെങ്കിൽ അവർക്ക് ന്യായമായ നിരക്കിൽ അവർക്ക് ലോൺ എടുക്കാമായിരുന്നു അല്ലേ? ഒരു പലിശ കൊടുക്കുകയാണെങ്കിലും ലോൺ എടുക്കാമായിരുന്നു. അത്തരം സൗകര്യങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ നിയമപരമല്ലാതെ പ്രവർത്തിക്കുന്ന പണമിടപാടുകാരുണ്ടല്ലോ, അപ്പം നമ്മൾ വട്ടിപ്പലിശക്കാരെന്നൊക്കെ പറയില്ലേ, അത്തരം ആളുകളിൽ നിന്നായിരിക്കും എന്ത് ചെയ്യുക, ഈ ഫണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള പണം സ്വരൂപിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് സാമ്പത്തികമായിട്ടുള്ള വളരെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നതാണ്. ഇനി നെക്സ്റ്റ് വരുന്നതാണ് മതപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് നെക്സ്റ്റ് വരുന്നത്. ഗോത്രവർഗങ്ങളുടെ മതസങ്കല്പം അങ്ങേയറ്റം പ്രാകൃതമാണ്. ഗോത്രവർഗക്കാർ ഹിന്ദുമതത്തിലേക്കും ക്രിസ്തുമതത്തിലേക്കും മതം മാറിയപ്പോൾ അവർ മതങ്ങളുടെ അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ദീർഘകാലമായി തലമുറയായി പിന്തുടരുന്ന കൂട്ടായ്മ ഇല്ലാതെയാക്കുകയാണ് ചെയ്തത്. അത് മറ്റൊന്നായിരുന്നു, ലാസ്റ്റ് വണ്ണാണ് മതപരമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഗോത്രവർഗക്കാർക്ക് അവരുടെ മതത്തിൽ വളരെ പ്രാകൃതമായിട്ടുള്ള നിയമങ്ങളാണ് അവർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മിഷണറിമാർ മതം മാറ്റുന്ന ആളുകൾ വന്നതുകൊണ്ട് തന്നെ അവർ ധാരാളമായിട്ട് ഹിന്ദു മതത്തിലേക്കും ക്രിസ്തു മതത്തിലേക്കും മാറിപ്പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളാണ് ഗോത്രവർഗക്കാർ നേരിട്ടിരുന്ന പ്രശ്നങ്ങൾ. ക്ലാസ്സുകൾ കൃത്യമായിട്ട് കേൾക്കുക, നോട്ട്സ് എഴുതിയെടുക്കണം കേട്ടോ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. ഓക്കെ.